ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ വീട്ടിലുള്ള മൂന്നെണ്ണം മൽബറിയെ പറ്റിയാണ് ഈ വീഡിയോ. അപ്പം നിങ്ങൾ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ആദ്യമേ Brazilianmulberry. മൽബറിയിൽ ഏറ്റവും നീളം വയ്ക്കുന്ന ഫ്രൂട്ടുള്ള മൽബറിയാണ് Brazilianmulberry. നല്ല കായ്പിടുത്തവുമാണ്, മാത്രമല്ല നല്ല മധുരവും കൂടെ ഉള്ളൊരു ഫ്രൂട്ടാണ് Brazilianmulberry. ഇത് കായ്ച്ചു കിടക്കുന്നതാണ് വളരെ മനോഹരമായ കാഴ്ച. ഇതാണ് കൊല കൊലയായി ഇഷ്ടം പോലെ കായ്ക്കും. ഇതിപ്പോൾ ഞാനൊരു ചെറിയൊരു കമ്പ് ഗ്രാഫ്റ്റ് ചെയ്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ കാണുന്നത്, അല്ലെങ്കിൽ ഇത് കൊല കൊലയായിട്ടാണ് കായ്ക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ആദ്യത്തെ കിളിപ്പ് വന്നപ്പോൾ അതിൽ കാ വന്നു. ഈ മൽബറിയുടെ എല്ലാത്തിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ എപ്പോൾ പ്രൂണിങ് ചെയ്യുന്നോ അതിനുശേഷം വരുന്ന ക്ലിപ്പിന് മൊത്തം കായായിരിക്കും. മൽബറി അങ്ങനെയാണ് കൊലകുത്തി നമ്മൾ കായ്പ്പിക്കേണ്ടത്. ഇത് നാടൻ വെറൈറ്റിയാണ്. ഇത് പഴുക്കുമ്പോൾ അല്പം കൂടെ സൈസ് വയ്ക്കും. ഇത് പുളിപ്പും മധുരവും കൂടെ കലർന്നൊരു ടേസ്റ്റാണിത്. കുട്ടികൾക്ക് ഇതായിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ബാക്കി രണ്ടിനും നല്ല മധുരമാണ്. ഇതിന് പുളിപ്പ് കലർന്ന ഒരു മധുരമാണ്. ഞാൻ ഈ നാടൻ മൽബറി വെറൈറ്റിയിലാണ് ബാക്കി രണ്ടും ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് അങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത് ഒരു മൽബറി തന്നെ പല ഇനത്തിലുള്ളത് പിടിപ്പിച്ചെടുക്കാനും പറ്റും. ഇത് നല്ല നമ്മൾ ഇത് കായ്ഫലം തരുന്നതാണ് നാടൻ മൽബറി. നിങ്ങൾക്കറിയാം കുല കുലയായിട്ടിത് കായ്ക്കും. അതിൻ്റെ കമ്പൊക്കെ ഒന്ന് മെച്ചുറായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നിറച്ച് നമുക്ക് നല്ല കായകൾ കിട്ടും. ഇത് നല്ല ബ്ലാക്കായിട്ട് വെച്ചുവാണെങ്കിൽ അത്യാവശ്യം നല്ല മധുരമൊക്കെ ഉണ്ട്. ഈ പരുവമൊക്കെ ആകുമ്പോൾ നമുക്ക് ഇത് മധുരം വന്ന് തുടങ്ങും. അപ്പോഴും തിന്നാൻ നല്ല ടേസ്റ്റാണ്. എങ്കിലും നല്ല മധുരം വേണമെങ്കിൽ ഫുള്ള് ഇത് ബ്ലാക്ക് ആയിട്ട് വേണം. ഏത് മൽബറി ആണെങ്കിലും നല്ല വെയിലുള്ളിടത്താണ് നടാൻ. ജലസേചനമൊക്കെ വളരെ കുറച്ച് മാത്രം മതി. ഇതാണ് kingwhimulberry. ഈ മൂന്നെണ്ണത്തിലെ ഏറ്റവും ടേസ്റ്റ് ഉള്ളത് ഈ കിങ് വൈറ്റ് മൽബറിയാണ്. അതിനെയാണ് ഇതിനെ കിങ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.